ഒരു മനുഷ്യന് ക്ഷമയുടെ നെല്ലിപ്പലക കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ? എനിക്ക് പ്രതികരിച്ച് പ്രതികരിച്ച് മതിയായിട്ടുള്ളൊരു കാര്യമാണ്. എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഞാൻ ചെറിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ജൂൺ ഒന്ന് തൊട്ടിട്ട് എൻ്റെ ലൈഫിൽ തട്ടമില്ല എന്ന് പറഞ്ഞിട്ട്. ആ ഒരു പ്രഖ്യാപനം നടത്തിയതിന് ശേഷം പല രീതിയിൽ പലരും എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പം നമുക്ക് മെസ്സേജ് അയച്ചിട്ടാവാം, ചിലപ്പം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാവാം, കമൻ്റ് അയച്ചിട്ടാവാം, അങ്ങനെ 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 ഒരുപാട്. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്. ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങളൊക്കെ കാണുന്നതാണ്. ഞാനും ചോദിക്കട്ടെ, അതിൽ ഏതെങ്കിലും ഒരു ഫോട്ടോയോ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിയിട്ട് പറയൂ, ഞാൻ ഇസ്ലാം മത നിയമപ്രകാരം അല്ലെ, ഇസ്ലാമിനൊരു നിയമമുണ്ട്, എങ്ങനെ തട്ടമിടണം എങ്ങനെ നടക്കണം എന്നുള്ള രീതി, ആ രീതിയിലാണോ ഇത്രയും കാലം ഞാൻ തട്ടമിട്ടത് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയുമോ? ഞാൻ ഇസ്ലാം മത വിശ്വാസിയാണ് എങ്കിൽ പോലും ഇസ്ലാമിന് പറഞ്ഞിരിക്കുന്ന ഒരു റൂളുണ്ട്. ആ റൂളിലല്ല ഇന്നേ വരെ ഞാൻ തട്ടമിട്ടിട്ടുള്ളത്. ആ റൂൾ അനുസരിച്ച് നമ്മുടെ ഒരു ഇഴ മുടി കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഞാനൊരു എന്താ പറയുക, ഒരു സ്കാർഫ് പോലെ ഒരു ഷാള് അങ്ങനെ ഇട്ട് എന്ന് മാത്രമേ അതിലുള്ളൂ. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ഏറിപ്പോയ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ചിലപ്പം ഇസ്ലാം മത വിശ്വാസപ്രകാരം തട്ടമിട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന ആൾക്കാർ അല്ലെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ നമ്മൾ പ്രൊഫ പ്രൊഫൈൽ എടുത്ത് നോക്കുന്ന സമയത്ത് അവരുടെ ഷാളിട്ട രീതി കണ്ടാൽ അവർ ഇസ്ലാം മത വിശ്വാസപ്രകാരമൊന്നുമല്ല അവർ ഷാളിട്ടിരിക്കുന്നത്. ഇസ്ലാം മത വിശ്വാസം എന്ന് പറയുന്നത് ആ ഒരു വിശ്വാസത്തിൽ ഇന്ന രീതിയിൽ ഷാൾ ഇടണമെന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരേഴ മുടി എവിടെയും കാണിക്കാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. എൻ്റെ ഏതൊരു വീഡിയോസ് ആണെങ്കിലും ഏതൊരു ഇൻ്റർവ്യൂ ആണെങ്കിലും നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ തട്ടം ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മുമ്പ് വരെ, അല്ലെ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് വരെ ഞാൻ തട്ടമിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു റൂൾസ് പ്രകാരമൊന്നുമല്ല ഞാൻ തട്ടമിട്ടത്. പിന്നെ എന്നാത്തിനാണ് എൻ്റെ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് ഈ മതം ഛർദ്ദിക്കാൻ വരുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഇതിൽ കിട്ടുന്നത്? ഇത് കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാണ്. ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഒരു സ്ത്രീ വന്ന്, ആ സ്ത്രീയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, സ്ത്രീ വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്, സലാം എൻ്റെ ലൈവ് സ്വീകരിക്കുന്നതല്ല, എന്നാലും വേണ്ടിയില്ല വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു.
അത് കേട്ട പാടുക്ക് ആ സ്ത്രീ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സലാം നിങ്ങൾക്ക് മടക്കാൻ താല്പര്യമില്ലേ, നിങ്ങൾ എന്തിന് നിങ്ങളുടെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കുന്നു എന്ന് ചോദിച്ചിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നു, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കുന്നത്, അതിൻ്റെ പുറകെ തന്നെ എൻ്റെ മാതാപിതാക്കളെ എന്നാത്തിനാ എടുത്തിടുന്നത്? കുറച്ച് ഉളുപ്പും മാനവും നിങ്ങൾക്കുണ്ടോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാണ്. കാരണം എന്താ വെച്ചാൽ അടുത്ത ചോദ്യം, നിന്റെ ഉമ്മാനെ ഉപ്പാനെ നീ എന്തിനാ ഹജ്ജിന് പറഞ്ഞേക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ചുറ്റുപാടിലുമുള്ള ആൾക്കാർ നമ്മുടെ രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര ഇത്? എൻ്റെ മാതാപിതാക്കൾ ഇന്നേ വരെയായിട്ട് എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഇസ്ലാമിനൊരു റൂളുണ്ട്, ആ റൂൾ അനുസരിച്ചാണ് എൻ്റെ ഉമ്മ ഇന്നേ വരെ തട്ടമിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ വീട്ടിൽ കൂടിയ പോലും എൻ്റെ ഉമ്മ അങ്ങനെ മുടി കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ചിലപ്പം അറിയാതെ മുടി കണ്ടുപോയി എന്നായിരിക്കും. അത്രമേൽ നടക്കുന്നൊരു ഉമ്മയാണ്. എൻ്റെ ബാപ്പയാണെങ്കിലും നാലഞ്ച് ഉംറക്ക് പോയി വന്നിട്ടുള്ള ഒരാളാണ്. അവരോട് എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ എൻ്റെ രീതിയിൽ നടക്കണമെന്ന് എനിക്ക് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ എൻ്റെ രീതിയിൽ എൻ്റെ ഇഷ്ടപ്രകാരം നടക്കണമെന്ന് ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറയേണ്ട ആവശ്യമുണ്ടോ? മാതാപിതാ ഗുരു ദൈവം എന്നാണ് പണ്ടേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവനെ ഗുരുവിനെ ബഹുമാനിക്കാൻ പറ്റുള്ളൂ, ഗുരുവിനെ ബഹുമാനിക്കുന്നവനെ ദൈവത്തിനെ ബഹുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ എനിക്ക് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് അടുത്തത് എൻ്റെ ഉമ്മാനെയും പാപ്പാനെയും എടുത്തിടും. അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ അവരുടെ മകളാണ്, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും എങ്ങനെ നോക്കിയാലും എനിക്ക് കുതറി മാറാൻ പറ്റൂല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിലൊരു ഉത്തരവാദിത്തമാണ് അവർക്കുള്ള ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. അവർക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അവർക്കൊരു വീട് വെച്ചിട്ട് പുതിയൊരു വീട്ടിലോട്ട് താമസം മാറണം. ഇന്നേ വരെ എന്നോടോ എൻ്റെ കൂടപ്പിറപ്പുകളോടോ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഒരു പുതിയ വീട്ടിലേക്ക് താമസിക്കാൻ താല്പര്യമുണ്ട്, അല്ലെ ഈ ഒരു പഴയ വീട് ഞങ്ങൾക്ക് മടുത്തു എന്നൊന്നും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നുള്ളതും ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായതുകൊണ്ട് ആ സ്വപ്നത്തെ അവർ മറന്ന് ജീവിക്കുകയാണെന്ന് പല തവണ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആ മറന്ന കാര്യത്തെ ഞാനായിട്ട് അവരുടെ മനസ്സിൽ നിന്നും കുത്തിപ്പൊക്കി അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ആ ആഗ്രഹം സാധിപ്പിച്ചു. ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങളായി പുതിയൊരു വീട്ടിൽ പുതിയൊരു രീതിയിൽ അവർ ജീവിക്കുന്നു.
പിന്നീടുള്ള അവർക്കുള്ള അവർക്കുള്ള എന്നില്ല, ഏതൊരു ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ പോലും അവർക്കുള്ള ലൈഫിലെ ഏക ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ അവരെ ആരും പറയും എനിക്ക് ഹജ്ജിന് പോവാനാണ് ആഗ്രഹമെന്ന്. അല്ലാതെ എനിക്ക് കാറ് വാങ്ങണം, വീട് വെക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ രണ്ടാമത്തതായിരിക്കും അവരുടെ ആഗ്രഹം. മതവിശ്വാസപ്രകാരമാണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവർക്ക് പറയാവുന്ന ആദ്യത്തെ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അവർക്ക് ഹജ്ജിന് പോകണമെന്നുള്ളതാണ്. അപ്പം എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്, എനിക്ക് അതിലൊരു ജോലിയുള്ളൂ. അപ്പം എനിക്ക് കുറച്ച് ഉത്തരവാദിത്തവും കാര്യങ്ങളും. നേരെ മറിച്ച് എനിക്കൊരു ജോലിയും ഇല്ലാതെ ഞാനൊരു ഹൗസ് വൈഫായിട്ട് ജീവിക്കുകയാണെങ്കിൽ എനിക്കൊരു പക്ഷേ എൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരൂല. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാനൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജോലി കൂടി എനിക്കവരെ കൊണ്ടുപോവാൻ പറ്റുമെന്നുള്ള ഓവർ കോൺഫിഡൻ്റ് ആണോ എന്നെനിക്കറിയില്ല. എനിക്ക് ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. കാരണം എൻ്റെ വരുമാനത്തിൽ എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ എനിക്കവരെ ഹജ്ജിന് കൊണ്ടുപോകാനും പറ്റുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവരെ ഹജ്ജിന് കൊണ്ടുപോവണം, അല്ലെ ഹജ്ജിന് പറഞ്ഞയക്കണം. പലരും എന്നെ കളിയാക്കി ചോദിക്കുന്നുണ്ട്, മാതാപിതാക്കൾ ഹജ്ജിന് പോകുന്നത് എന്തായി എന്ന് ചോദിച്ചിട്ട്. പിന്നെ കൃഷ്ണനെ വരച്ച് വിറ്റ് കിട്ടുന്ന പൈസയിൽ ഹജ്ജിന് പറഞ്ഞേക്കാൻ നാണമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരടുത്ത്, അങ്ങനെ നിങ്ങൾക്ക് നാണക്കേടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോവാം. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എൻ്റെ ഉമ്മാനെ വാപ്പാനെ ഞാൻ തന്നെ കൊണ്ടുപോകണമെന്ന്. നിങ്ങൾക്ക് അങ്ങനെ നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാൻ മുമ്പോട്ട് ഇറങ്ങൂ. എന്തിനും പ്രതികരിക്കാൻ ആർക്കും പറ്റും, അതാർക്കും പറ്റുന്നൊരു സംഭവമാണ്. കാരണം വായിലൊരു നാവുണ്ടേ എന്തും വിളിച്ചു പറയാം. അതേപോലെ എന്തും വിളിച്ചു പറയാനുള്ള ഒരാളാണ് ഞാനെന്ന് വിചാരിക്കരുത്. അങ്ങനൊരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചുമ്മാതാ. നീ എന്തും വിളിച്ചു പറയാം, എങ്ങനെയും വിളിച്ചു പറയാം, ഞാൻ പ്രതികരിക്കില്ല എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മതപരമായിട്ട് എന്നോട് അല്ലെ എൻ്റെ ഞാനെടുത്ത തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നില്ല എങ്കിൽ എന്തിനെൻ്റെ പുറകെ വരണം? എന്തിനെൻ്റെ പുറകെ വരണം? എന്തിനെൻ്റെ വീഡിയോസിന് റിയാക്ഷൻ വീഡിയോ ചെയ്യണം? എന്തിനെൻ്റെ ലൈവിൽ വന്നിട്ട് സലാം പറയേണ്ട ആവശ്യം? എന്തിനാണ് എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്ന് സലാം പറയേണ്ട ആവശ്യം? എന്തിനാണ് എനിക്ക് വാട്സപ്പിലകത്ത് മെസ്സേജ് അയച്ച് സലാം പറയേണ്ട ആവശ്യം? നിങ്ങൾക്ക് ഞാൻ വലിയൊരു എന്താ പറയുക, കണ്ണിലെ കരട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ മതത്തെ അല്ലെ വിശ്വാസത്തെ നിങ്ങൾക്ക് ഞാൻ വ്രണപ്പെടുത്തി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനെൻ്റെ പുറകെ വന്നിട്ട് ആ മതവിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം? എന്തിനെന്നോട് സലാം പറയണം? സലാം എന്നോട് പറഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് മടക്കണമെന്ന് ഉള്ള ഒരു അവസ്ഥ വരുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടത് പറയാതിരുന്നൂടാ?
അതുകൊണ്ട് എന്ത് പറയുമ്പോഴേക്കും ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ഈ മാതാപിതാക്കളെ ഹജ്ജിൻ്റെ കാര്യം എടുത്തിടാൻ കുറച്ചെങ്കിലും ഉളുപ്പും മാനവും വേണം കേട്ടോ. അവർ ഇങ്ങനെ നിനക്ക് വിശ്വാസമല്ലേ, നീ എങ്ങനെയാ നിൻ്റെ ഉമ്മാനെയും പാപ്പാനെയും പറഞ്ഞേക്കാന്ന്. എനിക്ക് എൻ്റെ വിശ്വാസപ്രകാരം തന്നെ മറ്റുള്ളവർ, ഞാൻ നിങ്ങളോട് പറയാ എനിക്ക് ഇന്ന കാര്യത്തിലാ വിശ്വാസം, നിങ്ങളത് വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പറ്റുമോ? നിങ്ങളുടേതായിട്ടുള്ള കണ്ണ് കാണുന്ന കാഴ്ചയെ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മാതാപിതാക്കൾ ഇത്രയും കാലം എങ്ങനെയാണോ ജീവിച്ചത് അവർ അങ്ങനെ തന്നെ മുമ്പോട്ട് പോയിക്കോട്ടെ. പിന്നെ പലരും കമൻറ്റിൽ വന്ന് ചോദിക്കും, നിങ്ങൾ ഹിന്ദു ആണോ, നിങ്ങൾ മുസ്ലിമാണോ, നിങ്ങളുടെ വാപ്പ മുസ്ലിമാണോ, ഉമ്മ മുസ്ലിമാണോ? അപ്പം ഞാൻ അവരോട് പറയുന്നൊരു തിരിച്ചു മറുപടിയാ, എൻ്റെ കുടുംബം ഡിക്കി ഹിന്ദുക്കളാണ്, എൻ്റെ അമ്മയും ബാപ്പയും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും ഒക്കെ ഹിന്ദുക്കളാണ്. അത് കേട്ടാൽ അവർക്ക് സമാധാനമായി, അവരങ്ങ് പോയിക്കോളും. എന്തൊരു കഷ്ടാണ്. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തീർക്കുക, അല്ലാതെ എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ കൂടപ്പിറപ്പുകളോടും അല്ല തീർക്കേണ്ടത്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നിലേക്കത് ചൂണ്ടിക്കാണിക്കുക. നിനക്ക് വിശ്വാസമില്ലാതെ നീ എന്തിന് നിൻ്റെ ഉമ്മാനെയും പാപ്പാനെയും പറഞ്ഞേക്കണം? എനിക്കേ വിശ്വാസമില്ലാത്തുള്ളൂ, അവർക്ക് വിശ്വാസമില്ലാന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനേ തലതിരിഞ്ഞ് നടന്നിട്ടുള്ളൂ, എൻ്റെ മാതാപിതാക്കൾ എവിടെയും തലതിരിഞ്ഞ് നടന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. കുറേ അസംകോയക്കാരിറങ്ങും മറു ഒരു റിയാക്ഷൻ വീഡിയോസുമായിട്ട് പലരുടെയും പലതും തോണ്ടിക്കേണ്ട് നടന്നിട്ട്. നിങ്ങൾക്ക് എന്നാത്തിന്റെ കേടാ? നിങ്ങളൊക്കെ മതപരമായിട്ടാണോ ജീവിക്കുന്നത്? മതപരമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു അന്യ സ്ത്രീയുടെ വീഡിയോ നിങ്ങൾ എങ്ങനെയാണ് കാണുക? അന്യ സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാ സംസാരിക്കുക? ഇനിയിപ്പോൾ അവൾ മതത്തിനെ വിട്ടിട്ട് പോയത് കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ മതത്തിൽ നിന്ന് ഒരാൾ വിട്ട് പോയിട്ടുണ്ട്, അവരവരുടെ വഴിക്കങ്ങ് വിട്ടേക്കണം, അവരും പടച്ചോനുമായിക്കോളുമെന്ന് മാത്രമാണ് മതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മതത്തിൽ നിന്ന് ഒരാൾ പോയിട്ടുണ്ട് അവരെ നീ പോയി കല്ലെറിയുക, അവരെ നീ ഉപദ്രവിക്കുക, അവരെ ജീവിക്കാൻ സമ്മതിക്കുക സമ്മതിക്കാതിരിക്കുക എന്ന് എവിടെയും മതത്തിൽ പറഞ്ഞിട്ടില്ല. ഒരാൾ മതത്തിൽ നിന്ന് വിട്ട് പോവുകയാണെങ്കിൽ ബാക്കി അവനും അവൻ്റെ പടച്ചോനും ആയിക്കോളുമെന്നാണ് മാത്രമേ മതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നീയൊക്കെ എന്നാത്തിനാണ് ഈ അന്യ സ്ത്രീകളുടെ പുറകെ നടന്ന് അവളുടെ വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ഉമ്മാനിക്കും ബാപ്പാക്കും ജനിക്കണം. എന്നാൽ മാത്രമേ മറ്റുള്ളവരുടെ കാര്യം നോക്കാതെ സ്വന്തം കാര്യം നോക്കിയിട്ട് ജീവിക്കുള്ളൂ. ഞാൻ ഇന്നേ വരെയായിട്ട് എൻ്റെ കാര്യം മാത്രം നോക്കിയിട്ടേ ജീവിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റേതെന്ന് പറയുന്ന എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട്. ഞാൻ അന്യൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എത്തി നോക്കാൻ ഞാൻ പോയിട്ടില്ല. അന്യൻ്റെ ഒരു കാര്യം ഞാനിവിടെ വന്ന് സംസാരിക്കാറില്ല. ഒരുപാട് ഒരുപാട് ആൾക്കാർ പല രീതിയിൽ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ആ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു എന്നല്ലാതെ എൻ്റെ അടുത്ത വീട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാൻ ഞാൻ പോയിട്ടില്ല.
എൻ്റെ അടുത്ത വീട്ടിലുള്ളവൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ അല്ലെ അവരെങ്ങനെ ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്നതെന്നോ നോക്കിയിട്ടോ ഞാൻ ഇവിടെ പറയാൻ വന്നിട്ടില്ല. ഞാൻ എൻ്റേതായിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ കുടുംബം, എൻ്റെ ചിന്താഗതി, എൻ്റെ ചുറ്റുപാട്. അതിൽ നിങ്ങൾ വന്നിട്ട് കൈ കടത്തിങ്ങാൻ നിങ്ങൾ മതത്തെ അതിലേക്കിട്ട് അതിന് ഞാൻ മറുപടി തന്നിട്ടില്ലെങ്കിൽ അതിനൊരു വിഭാഗ രീതിയിൽ സംസാരിക്കുക, തന്നാൽ വേറൊരു രീതിയിൽ സംസാരിക്കുക. എന്തിൻ്റെ കേട്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിൽ അത് നോക്കി ജീവിച്ചാൽ പോരെ. എൻ്റെ കാര്യത്തിലേക്ക് എന്നാത്തിനാണ്? ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ. ഞാൻ തട്ടം ഉപേക്ഷിച്ചിട്ടോ പൊട്ട് തൊട്ടിട്ടോ മതം മാറിയിട്ടോ എങ്ങനെ വേണേ. ഇനി ഞാൻ ചിലപ്പോൾ നാളെ സ്വാമിയാവാൻ പോകും, മറ്റേ ഇത് ആശ്രമത്തിൽ ചേരാൻ പോവും. നിങ്ങൾക്ക് നാളെ ഒരു സ്വാ സ്വാമിനീൻ്റെ രൂപത്തിൽ ചിലപ്പോൾ എന്നെ കാണേണ്ടി വരും. അപ്പം നിങ്ങൾ എന്ത് പറയും? ഞാൻ ആശ്രമത്തിൽ ചേർന്ന് വെക്കുക, നിങ്ങൾക്കൊക്കെ എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഏറിപ്പോയാൽ വലുന്ന് തല്ലിക്കൊല്ലാനല്ലേ പറ്റുള്ളൂ. ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ. ഞാൻ ഏതായാലും നേരായിട്ടുള്ള വഴിക്കാണ് ജീവിക്കുന്നത്. ആരെയും തട്ടിപ്പോ വെട്ടിപ്പോ നടത്തുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല, ശരീരം വിട്ടിട്ടല്ല ജീവിക്കുന്നത്, കട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല ജീവിക്കുന്നത്. പിന്നെ ഞാൻ എന്തിനു നിങ്ങളെ ഭയക്കണം? ഞാൻ നിങ്ങളെ ഭയക്കേ ഞാൻ നിങ്ങളെ അനുസരിക്കേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ചെലവിലായിരിക്കണം ജീവിക്കുന്നത്, അല്ലേ നിങ്ങളായിരിക്കണം എൻ്റെ അമ്മയും പാപ്പയും. ഈ രണ്ട് കാര്യവും നിങ്ങളല്ലല്ലോ. ഈ സോഷ്യൽ മീഡിയ പറ എന്ന് പറയുന്ന ആൾക്കാരല്ലല്ലോ എൻ്റെ ഉമ്മയും പാപ്പയും. നിങ്ങളുടെ ആരുടെയും ചെലവിലല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്. ഈ രണ്ടിലേതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ എനിക്ക് നിങ്ങളെ അനുസരിക്കാമായിരുന്നു. ഇത് രണ്ടുമല്ലല്ലോ. ഞാൻ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളുടെ മക്കള് സ്ഥാനമുള്ളൊരു വ്യക്തിയല്ല. ഞാൻ നിങ്ങളുടെ ചെലവിലും അല്ല ജീവിക്കുന്നത്. പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നു, എനിക്ക് സാമ്പത്തിക ശേഷി കൂടുന്നു, ഞാൻ സുഖ സൗകര്യങ്ങൾ കൂടുന്നു. ഇതൊക്കെയാണ് ഈ നിങ്ങളുടെ കണ്ണിലുള്ള പ്രശ്നങ്ങൾ. നേരെ മറിച്ച് ഞാൻ ദാരിദ്ര്യത്തിലാണ്, എനിക്ക് അസുഖങ്ങളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രാരാബ്ദവും പട്ടിണിയൊക്കെയാണ്. നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാൻ വരുമോ? ഒരുത്തം വരുമോ? ഒരസങ്കോയ വരുമോ? വരൂല. നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് സാമ്പത്തിക നില അല്ലെ എൻ്റെ സാമ്പത്തിക ശേഷി കൂടുന്നു, എനിക്ക് സുഖം കൂടുന്നു, എനിക്ക് സൗകര്യങ്ങൾ കൂടുന്നു, എനിക്ക് തടി കൂടുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം.
തടി കൂടുന്നത് എന്തുകൊണ്ടാ? നല്ല ഫുഡടിച്ചിട്ട്. ഫുഡടിക്കുന്നത് എന്തുകൊണ്ടാ? പൈസ ഉണ്ടായിട്ട്. പൈസ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പം ആ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയില്ലേ നിങ്ങൾക്ക് കുശുമ്പുണ്ടാവും, സ്വാഭാവികം അല്ലേ? അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിലിപ്പം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ആർക്കായാലും വിഷമമുണ്ടാവും ഇല്ലേ? അസംഗോയെ വിഷമമുണ്ടാവും. വിഷമമില്ലാതിരിക്കണമെങ്കിൽ അവൻ മനുഷ്യനല്ലാതിരിക്കണം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നീ അങ്ങനെ ഇങ്ങനെയും ജീവിച്ചാൽ നിനക്ക് സ്വർഗം കിട്ടൂലട്ടോ എന്ന്. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സ്വർഗം വേണമെന്ന്? ആരടുത്തെങ്കിലും ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സ്വർഗം വേണം, നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് പറഞ്ഞാൽ പോരെ. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ഞാൻ നരകത്തിലെ തീക്കൊള്ളിയാണെന്ന് പറയുന്നത് ആയിരിക്കാം. ആണെങ്കിൽ എന്താ കുഴപ്പം? ഞാൻ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഹാപ്പിനെസ് മാത്രം നോക്കിയാൽ പോരെ, നിങ്ങളുടേത് നോക്കണോ? ഞാൻ നരകത്തിലെ വിറകുകൊള്ളിയാണെങ്കിൽ എന്താ പ്രശ്നം? നിങ്ങൾ എൻ്റെ പുറകെ നടന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്വർഗം അത് വെയിറ്റ് ലിസ്റ്റിലാക്കി പോകണ്ട കേട്ടോ. സ്വർഗത്ത് പോകണമെന്നുണ്ടെങ്കിൽ കുറേ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊക്കെ പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം കിട്ടുള്ളൂ. ആ നിബന്ധനകൾ പാലിക്കുന്നതിന് പകരം നിങ്ങൾ എൻ്റെ പുറകെ നടന്നിട്ട് ഏ നിങ്ങൾക്ക് എന്നിങ്ങനെ കുറിച്ചിങ്ങനെ പരദൂഷണം പറഞ്ഞ് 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 നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിൽ സീറ്റ് ഫിക്സ് ആയിട്ടുള്ള സമയത്ത് അത് നിങ്ങൾക്ക് വെയിറ്റ് ലിസ്റ്റിലായി പോകട്ടോ. പിന്നെ അത് വെയിറ്റ് ലിസ്റ്റിലായിട്ട് അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള സീറ്റ് നിങ്ങൾക്ക് വെയിറ്റ് ലിസ്റ്റിലാക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള കാര്യം നോക്കിയിട്ട് ജീവിക്കൂ. നിങ്ങൾ എൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ വരരുത്. ഞാനിനി നരകത്തിൽ പോയിക്കോട്ടെ, ഞാൻ പറയാറുണ്ട് എൻ്റെ കമ്പനിക്കാർ മുഴുവനോ നരകത്തിലായിരിക്കും. കാരണം അവരുടെയൊക്കെ സ്വഭാവം എനിക്കറിയാവുന്ന, എനിക്ക് എൻ്റെ കമ്പനിക്കാരുടെ കൂടെ നരകത്തിൽ ആ ഒരു എന്താ പറയുക ചൂടിൽ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ഞാൻ ദുനിയാവിൽ നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. എൻ്റെ വീട്ടിൽ എ സി ഉണ്ട്, എനിക്ക് സഞ്ചരിക്കാൻ കാറുണ്ട്, എനിക്ക് കിടക്കാൻ നല്ല മെത്തയുണ്ട്, എനിക്ക് കഴിക്കാൻ നല്ല ഭക്ഷണമുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ സ്വർഗത്തിലുണ്ടാവുക. അപ്പം ഈ ദുനിയാവിൽ ഞാൻ ഇത്രയും സുഖ സൗകര്യത്തിൽ ജീവിക്കുമ്പം എനിക്കങ്ങ് മരണാനന്തരത്ത് പോകുമ്പം നരകത്തിൽ ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹം. കാരണം ഇവിടെ ഇത്രയും സുഖകരമായിട്ട് ഞാൻ ജീവിച്ചു, ഇനി കഷ്ടപ്പാടിൻ്റെ വില എന്താണ് അല്ലെ കഷ്ടപ്പാടെന്താണ് എന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ നരകത്ത് പോയിട്ടേ കാര്യമുള്ളൂ, സ്വർഗത്ത് പോയിട്ട് കാര്യമല്ല. ദുനിയാവിലും സ്വർഗം ആഹിറത്തിലും സ്വർഗമായി പോകും.
അപ്പം അതെനിക്ക് വേണ്ട. എനിക്ക് മരണാനന്തരം നരകത്തിൽ പോയാൽ മതി. അവിടെ പോയിട്ട് അവിടെ കിടന്ന് ഞാൻ അനുഭവിക്കുമ്പം എനിക്ക് മനസ്സിലാക്കണം, ഇനിയൊരു ജന്മം തരുമ്പം എങ്ങനെയാണ് കഷ്ടപ്പാടിൻ്റെ വില എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണം. ഈ ജന്മത്തെ എനിക്ക് ഏതായാലും കഷ്ടപ്പാടിൻ്റെ വില അങ്ങനെ മനസ്സിലാക്കേണ്ടി വന്നിട്ടില്ല. അപ്പം എനിക്ക് സ്വർഗത്ത് പോയാൽ എനിക്കിതൊന്നും അറിയാൻ പറ്റൂല. അപ്പം എനിക്ക് നരകത്തിൽ പോയാൽ മതി. നരകത്തിലെ വിറകുകൊള്ളിയായാൽ മാത്രം മതി. ഞാൻ നിങ്ങളോട് എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് കിട്ടുന്ന സ്വർഗത്തിൻ്റെ ഒരു അംശം എനിക്ക് തരാൻ, അതെനിക്കും കൂടി ഷെയർ ചെയ്യണേന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ സ്വർഗം എനിക്ക് വേണമെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങ എനിക്ക് സ്വർഗത്തിൽ പോകാൻ താല്പര്യമില്ല. പക്ഷെ നിങ്ങളിങ്ങനെ പറയുന്നു, ഇങ്ങനെ നടന്നാൽ സ്വർഗം കിട്ടൂല, ഇങ്ങനെ പോയാൽ സ്വർഗം കിട്ടൂല, ഇവള് നരകത്തിലെ തീക്കൊള്ളി വിറകുകൊള്ളി ആണെങ്കിലെന്താ? എനിക്ക് സ്വർഗം വേണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളെ സ്വർഗട്ട് ഞാൻ തട്ടിയെടുക്കാനും വരുന്നില്ല. നിങ്ങൾ എൻ്റെ കാര്യത്തിൽ നടന്ന് എൻ്റെ കാര്യത്തിൽ തല പുകച്ച് ജീവിച്ചിട്ട് നിങ്ങളുടെ സ്വർഗം വെയിറ്റ് ലിസ്റ്റിലായി പോവാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പം ഞാൻ നരകത്ത് പോകുന്നതിൽ എനിക്ക് വിരോധമില്ല. അപ്പം നിങ്ങളായിട്ട് എന്തിനാണ് ഇല്ലാത്ത എനിക്കില്ലാത്ത വിഷമം നിങ്ങൾക്കെന്തിനാണ്? എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്കെന്തിനാണ്? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവള് നരകത്തിലേക്കാണ്. ആയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല നരകത്ത് പോകുന്നതിന്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? നിങ്ങൾ എന്തിനാണ് അതൊക്കെ നോക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ച് നിങ്ങളുടെ മാതാപിതാക്കളുടെയും നിങ്ങളുടെ കുട്ടികളുടെയും നിങ്ങളുടെ സ്വർഗത്തിനെയും കുറിച്ച് നോക്കിയിട്ട് നടക്കുന്നതല്ലേ നല്ലത്. എനിക്ക് പാലൊഴുകുന്ന പുഴ വേണ്ട, തേനൊഴുകുന്ന പുഴ വേണ്ട, ഒരാപ്പിൾ പറിച്ചാൽ നാലാപ്പിൾ അവിടെ ഫിറ്റ് ചെയ്യുന്നത് വേണ്ട. എനിക്ക് സ്വർഗത്തിലെ ഹൂറിയാവണ്ട. ഞാൻ ഭൂമിയിലെ ഹൂറിയാണ്. അത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം സ്വ സ്വർഗത്തിലെ ഹൂറിയാവുന്നേക്കാട്ടിലും ഈ ദുനിയാവിലെ ഹൂറിയാവുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? എൻ്റെ ലൈവിൽ വന്നിട്ടും എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ടും എൻ്റെ വാട്സപ്പിൽ വന്നിട്ടും മതം ഛർദ്ദിക്കാൻ വരരുത്. വന്ന ആ ഛർദ്ദിക്കുന്ന നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ വാരി തിന്നിപ്പിക്കും കേട്ടുക്കോ. ഞാൻ ഏതോ രീതിയിൽ എങ്ങനെയോ ഏതോ മതവിശ്വാസപ്രകാരം ജീവിച്ചോട്ടെ, നിൻ്റെ ഒന്നും കുടുംബത്തിലേക്ക് ഞാൻ വരുന്നില്ല. ഒരു നായി അരി തരുമോ എനിക്ക് എന്ന് ചോദിച്ചിട്ട് പിന്നെ എന്നാത്തിനാണ് നീയൊക്കെ എൻ്റെ കുടുംബത്തിൽ കയറി ഇടപെടുന്നത്?
ഈ കമൻ്റ് ഇടുന്നതും ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുടെ കുടുംബത്തിൽ കയറിയിട്ട് ഞാൻ നടക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബകാര്യം ഞാൻ അന്വേഷിക്കാൻ വരുന്നുണ്ടോ? പിന്നെ എന്നാത്തിനാ നിങ്ങൾ എൻ്റെ കുടുംബകാര്യം അന്വേഷിക്കുന്നത്? എന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഫുള്ള്. എന്നെ കണ്ണിൻ്റെ മുമ്പ് കണ്ടുകൂടാത്ത ആൾക്കാർ. പക്ഷെങ്കിലോ ഞാനൊരു വീഡിയോയോ ഒരു ലൈവോ ഇട്ടാൽ ഈ ഇഷ്ടമില്ല എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും മുന്നേറ്റം ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരായിരിക്കും മുമ്പിലുണ്ടാവുക. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യരുത്, എന്നെ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഞാനിടുന്നൊരു വീഡിയോ മുഴുവനായിട്ട് കാണുന്ന ആകെ ആൾക്കാർ എൻ്റെ എനിമികൾ മാത്രമാണ്. ഞാനൊരു ലൈവ് വരിക വെച്ചാൽ ഒരു മണിക്കൂറാണെങ്കിൽ ആ ഒരു മണിക്കൂർ കേട്ടോണ്ടും കണ്ടോണ്ടും ഇരിക്കുക എൻ്റെ എനിമികളാണ്. എന്നിട്ട് അവർ പറയും എന്നെ ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്ത ഒരാളെ ഇത്രയും സമയം കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഇഷ്ടമില്ലാത്ത ഒരാളെ എങ്ങനെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റുമോ? ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ ഇത്രയും കാര്യങ്ങൾ കേൾക്കാൻ പറ്റുമോ? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചതാട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഒരിക്കൽ കൂടി ഞാൻ പറയാണ്. എൻ്റെ മെസ്സേജ് അല്ല വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ടും എൻ്റെ ലൈവിൻ്റെ അകത്ത് കമൻ്റായിട്ടും എൻ്റെ വാട്സപ്പിൽ മെസ്സേജായിട്ടും എൻ്റെ ഫോണിലേക്ക് കോളായിട്ടും മതം ഛർദ്ദിക്കാൻ വരണ്ട. വന്നാൽ ആ ഛർദ്ദിച്ചത് നിങ്ങൾ തന്നെ വാരി തിന്നേണ്ടി വരും. തീറ്റിക്കും ഞാൻ, കേട്ടുക്കോ. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ അതേ ഭീഷണിയാണ്. ഈ നാട്ടിൽ നീതിയും ന്യായവും ഒക്കെ ഉണ്ടല്ലോ. പണ്ടായിരുന്നു പിന്നെ പിന്നേന്ന്, ഇപ്പം എല്ലാത്തിനും പെട്ടെന്ന് നടപടിയെടുക്കുന്നു. പ്രത്യേകിച്ച് മതസ്പർദ്ധ. ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഒരാൾക്ക് ഏത് രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ളതും ഈ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. നിങ്ങൾ മതത്തെ കൂടുതലായിട്ട് പഠിക്കുന്ന സമയത്ത്, മതത്തെ കൂടുതലായിട്ട് പഠിച്ച സമയത്ത് നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമങ്ങളോട് പഠിക്കാൻ മറ മറന്നു പോയിട്ടുണ്ടാവും. അതായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരുപാട് കാലമായി, അതും മറന്നു പോകണ്ട. അപ്പം ഞാൻ ആരെയും കൊല്ലുന്നോ തിന്നുന്നോ കക്കുന്നോ അല്ലെങ്കിൽ പിടിച്ചു പറിക്കുന്നോ വേശ്യാവൃത്തി ചെയ്യുന്നോ അങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ചെയ്യാത്തിടത്തോളം കാലം ഇന്ത്യൻ ഭരണ ഇന്ത്യൻ ഭരണഘടനയിലുള്ള നിയമങ്ങൾ എനിക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കും.
കേട്ടോ. മതത്തെ കൂടുതലായിട്ട് പഠിക്കുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ദുനിയാവിൽ നിങ്ങൾക്ക് സ്വർഗമായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും സെല്ലിൻ്റെ അകത്ത് കുത്തിരുന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നിങ്ങൾക്ക് എണ്ണി നോക്കേണ്ടി വരും. എണ്ണിയാലും എണ്ണിയാലും തീരാത്ത കമ്പികളുടെ മുമ്പിൽ ജീവിക്കേണ്ടി വരും ദിവസങ്ങളോളം. ഓർത്തിരിക്കുക, എല്ലാവർക്കും ബാധകമാണത്, എനിക്ക് സഹിതം. മറ്റുള്ളവൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്ന എല്ലാവർക്കും, അത് ഞാനാണെങ്കിൽ പോലും എനിക്ക് സഹിതം അത് ബാധകമാണ് എന്നുള്ള കാര്യം എന്നും ഓർത്തിരുന്ന ജീവിതം ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോവാം. അപ്പം ഈ ദുനിയാവും ആഹിറത്തും നിങ്ങൾക്ക് സ്വർഗമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും സന്ധിക്കും വരെ വണക്കം പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.